Hi, welcome back to my YouTube channel Rasam Vineeth Kumar. ഇന്ന് നമ്മൾ നല്ല താറാവിറച്ചി നൂൽപുട്ടും കൂട്ടി കഴിച്ചാലേ ഉണ്ടാവും. ഇന്നത്തെ എപ്പിസോഡ് താറാവിറച്ചി നൂൽപുട്ടും കൂട്ടി കഴിക്കുന്ന എപ്പിസോഡ്. അപ്പോൾ നമുക്ക് താ താറാവിറച്ചി ഉണ്ടാക്കണമെങ്കിൽ കട നോക്കാം. ആദ്യമായി മുറിച്ച് കഷ്ണങ്ങളാക്കി കഴുകി വൃത്തിയായ താറാവിറച്ചി എടുക്കുക. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. അതിനുശേഷം നമ്മളിതിലേക്ക് സബോള അരിഞ്ഞത്, വേപ്പിൻ്റെ ഇല, പച്ചമുളക്, അതുപോലെ തക്കാളി അരിഞ്ഞത്. സബോള നമ്മളിതിലേക്ക് ഇടാൻ പോവാണ്. ശേഷം നമ്മളതൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിന് ശേഷം അതിലേക്ക് നമ്മൾ ഈ പച്ചമുളകും തക്കാളിയും ഇടാൻ പോവാണ്. ഇതൊക്കെ കൂടെ ഒന്നുകൂടി മിക്സ് ചെയ്യാം. ഗൈസ്, അപ്പോൾ അത് അങ്ങനെ ഏകദേശം ഒന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് ഈ മസാല, അതായത് ഇതിൽ ഇഞ്ചി, കുരുമുളക്, വെളുത്തുള്ളി, അങ്ങനെ ഇത് മൂന്നും കൂടി മിക്സ് ചെയ്ത പേസ്റ്റാണ്. ഈ പേസ്റ്റ് നമ്മൾ ഈ ഇറച്ചിയിൽ മിക്സ് ചെയ്യണം. അപ്പോൾ ഏകദേശം പേസ്റ്റ് മുഴുവനായിട്ട് ഇതിലിടുക. ഇത് നന്നായി മിക്സ് ചെയ്യാം. അങ്ങനെ ഇത് നന്നായി മിക്സ് ചെയ്യാം. ഗൈസ്, അങ്ങനെ ഇത് നന്നായി മിക്സ് ചെയ്തിട്ട് ഇത് കുറച്ച് നേരം മിക്സ് ചെയ്ത് വെക്കുക. അതിനുശേഷം നമ്മൾ കുറച്ച് മുന്നേ അവിടെ മൂക്കാൻ പറ്റിയ സാധനം ഒന്ന് ഇളക്കി കൊടുക്കുക. ഗൈസ്, അങ്ങനെ ഇത് നന്നായി ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് നമ്മൾ കുറച്ച് വേപ്പിൻ്റെ ഇല കണ്ടോ, വേപ്പിൻ്റെ ഇല ഇടണം. എന്നിട്ട് വീണ്ടും ഇതൊന്നിനെ പിടിച്ച് ഇളക്കി കൊടുക്കാം. ഗൈസ്, വീടിൻ്റെ കിച്ചൻ്റെ വർക്ക് മുഴുവനായിട്ട് തീർന്നിട്ടില്ല. വീടിൻ്റെ വർക്ക് ഒരു ഭാഗത്ത് നിന്ന് തീർന്നു വരുന്നതേ ഉള്ളൂ. ഗൈസ്, ഇനി നമ്മളിതിലേക്ക് ചേർക്കേണ്ടത് ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി കണ്ടോ, ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി നമ്മൾ ചേർക്കണം. എന്നിട്ട് ഇളക്കി കൊടുക്കണം.
ഗൈസ്, നമ്മൾ മഞ്ഞപ്പൊടി ഇട്ടതിന് ശേഷം നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. ആ ഈ ഉൾ ഈ സബോള ഏകദേശം നന്നായി ഒന്ന് വെന്തു എന്ന് കഴിഞ്ഞതിന് ശേഷമാണ് ബാക്കിയുള്ള ഐറ്റംസിൽ ചേർക്കാൻ പാടുള്ളൂ. ഈ സബോള അത്യാവശ്യം നന്നായി വെന്താലാണ് ഇതിൻ്റെ രുചി എന്താണെന്ന് അറിയാൻ പറ്റുള്ളൂ. ആ രുചി ആവണ വരെ നമ്മൾ ബാക്കിയുള്ള ഐറ്റംസ് ഒന്നും ചേർക്കാൻ പാടില്ല. നന്നായി ഇളക്കി കൊടുക്കുക, സബോള ഒന്ന് വേവട്ടെ. ഗൈസ്, നമ്മൾ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു മൂന്ന് സ്പൂൺ മല്ലിപ്പൊടി ഇടണം. ഒന്ന്, രണ്ട്, മൂന്ന്, മൂന്ന് സ്പൂൺ മല്ലിപ്പൊടി ഇട്ടു. ഗൈസ്, അതുപോലെ നമ്മൾ മുളക് പൊടി ഒരു മൂന്ന് സ്പൂൺ ഇടണം. മുളക് പൊടി എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ അളവൊക്കെ നോക്കി കറക്റ്റാക്കി ഇടണം, അല്ലെങ്കിൽ വെച്ചാൽ എരിവ് കൂടും. അപ്പോൾ മുളക് പൊടി നമ്മൾ ഏകദേശം ഒരു മൂന്ന് മുളക് സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. മുളക് പൊടി ഇട്ട് മല്ലിപ്പൊടി ഇട്ടു. അതിന് ശേഷം നമ്മൾ കുറച്ച് ആവശ്യത്തിന് കുറച്ച് ഗരം മസാല എടുക്കണം. അത് കുറച്ച് ആവശ്യത്തിന് നമ്മൾ കണ്ടറിഞ്ഞിട്ടാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം ഇതാ ഇത്ര ഇട്ടുണ്ട്, അത് നമ്മളിതിലേക്ക് ഇടുക. അപ്പോൾ ഞാൻ വീണ്ടും പറയുകയാണ്, നമ്മൾ ആദ്യം മുളക് പൊടി ഇട്ടു, മല്ലിപ്പൊടി ഇട്ടു, ഇപ്പോൾ ഇതാ നമ്മൾ ഗരം മസാല ഇട്ടു. ഇനി ഇതൊക്കെ കൂടി ഒന്ന് മിക്സ് ചെയ്യണം. മഞ്ഞപ്പൊടി നമ്മൾ ഓൾറെഡി മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏകദേശം നമ്മുടെ മസാല റെഡി ആയിട്ട് ഇളക്കി നന്നായി ഇളക്കി കൊടുക്കണം. എത്രത്തോളം ഇളക്കി കൊടുക്കണം അത്രത്തോളം ടേസ്റ്റ് കൂടാ. കുറച്ച് നേരം നമ്മൾ ഈ പേസ്റ്റ് മിക്സ് ചെയ്തിട്ട് ഈ താറാവിൻ്റെ ഇറച്ചി വെച്ചിട്ടുണ്ടാകുന്ന ആ ഇറച്ചി ഇതിലേക്ക് നമ്മൾ കുറേശ്ശെ ഇടുക. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ എത്രത്തോളം ആ ഇളക്കുന്നതിലാണ് ആ ടേസ്റ്റ് ഉണ്ടാവുക ഗൈസ്. നമ്മൾ അപ്പോഴാണ് മസാല കറക്റ്റായിട്ട് എല്ലാ ഭാഗത്തേക്കും പിടിക്കുന്നത്. ഗൈസ്, നമ്മളിത് ഇളക്കി കൊടുക്കുമ്പോൾ ലേശം വെള്ളം ഒഴിക്കാം. കാരണം നമുക്ക് ലേശം അല്ലെങ്കിൽ ഭയങ്കര ഡ്രൈ ആയി പോകും. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം ഒന്നും കൂടി ഇളക്കി കൊടുക്കുക. വെള്ളം ഒഴിച്ചതിന് ശേഷം ഒന്നും കൂടി ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഒക്കെ സെറ്റായതിന് ശേഷം ഒരു സംഭവം നമ്മളിതിൽ ചേർത്തിട്ടില്ല. എന്താണെന്ന് പറയൂ ഗൈസ്, പറയൂ, എന്താണെന്ന് പറയൂ. നമ്മളിതിൽ ഉപ്പ് ചേർത്തിട്ടില്ല. ഉപ്പോളം സ്നേഹം എന്ന് പറഞ്ഞിട്ടുണ്ടോ? അപ്പൊ നമ്മളിതിൽ കുറച്ച് ഉപ്പ് ചേർക്കണം.
ഗൈസ്, നമ്മളിതായാലും കുറച്ച് ഉപ്പ്, ഉപ്പില്ലെങ്കിൽ പിന്നെ എന്താ, കുറച്ച് ഉപ്പ് ചേർക്കണം. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കുക. ആഹാ, എന്താ മണം! ആ മസാലയൊക്കെ കൂടി ഇങ്ങനെ ഇറച്ചി ഇങ്ങനെ വേകുമ്പോണ്ടല്ലോ നല്ലൊരു മണം കണ്ടാ. എന്നിട്ട് നമ്മളത് അടച്ച് വെക്കുക. വേവട്ടെ. ഗൈസ്, നിങ്ങൾ വീഡിയോ കാണില്ലേ? അപ്പോൾ നമ്മളിത് വേവാൻ വേണ്ടിയിട്ട് അടച്ചു വെച്ചില്ലേ, നമുക്ക് തുറന്നു നോക്കണ്ടേ? ഏകദേശം വേവ് എത്രയെന്ന് നോക്കണം. ആഹാ, ഏകദേശം നന്നായി വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫൈനലായിട്ടൊരു ഇളക്കലിളക്കി വേവായില്ല, നമുക്ക് ടേസ്റ്റ് നോക്കാം. ടേസ്റ്റ് സൂപ്പർ, ഏകദേശം വേവായി. അങ്ങനെ നല്ല ചൂടുള്ള താറാവിറച്ചിയും നൂൽപുട്ടുണ്ട്. ഇനി നമുക്കത് കഴിക്കാം. ആദ്യം നമുക്ക് താറാവിൻ്റെ ഇറച്ചി, അങ്ങനെ താറാവിൻ്റെ ഇറച്ചി ഒരു കഷ്ണം നൂൽപുട്ട് എടുക്കണം. അങ്ങനെ നൂൽപുട്ട് എടുത്തിട്ട് നമ്മളൊരു നോക്കിയിട്ട് സൂപ്പർ. താറാവിൻ്റെ ഇറച്ചി പറഞ്ഞാൽ ചിക്കൻ പോലെ സോഫ്റ്റ് അല്ല, കുറച്ച് ഹാർഡാണ്, പക്ഷെ നല്ല ടേസ്റ്റാണ്. ഒരു റഫ് ഉണ്ടാവും. ഞാൻ ടേസ്റ്റ് വെരി ടേസ്റ്റി. ആ കുരുമുളകിൻ്റെ ആ ഒരു ഇതുണ്ടല്ലോ, ആ ടേസ്റ്റാണ്. അപ്പോൾ ഈ എപ്പിസോഡ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഒരിക്കൽ കൂടി പറയട്ടെ, നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ പുതിയൊരു എപ്പിസോഡുമായി കാണുന്നത് എല്ലാവർക്കും ഗുഡ് ബൈ.